Palakkad Chittur taluk ആശുപത്രിയിൽ വച്ച് യുവതിക്ക് പാമ്പ് കടിയേറ്റതിന് പിന്നാലെ ആശുപത്രിയും പരിസരവും വൃത്തിയാക്കി പ്രതിഷേധിച്ച് DYFI.
ഒരു സാമൂഹ്യ സേവനത്തിനല്ലേ ഡിഫി ചൂലും തൂമ്പയും കൊണ്ട് ഇറങ്ങിയത്? ഇതിനെ ഈ പെണ്ണും പിള്ളി എന്ത് വിമർശിക്കാനാ പോകുന്നേ എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. എന്നാ കേട്ടോ, ഈ അന്തമില്ലാത്ത ചിന്തയിൽ ഒരു കുന്തവും ഇല്ല. ആശുപത്രിയും പരിസരവും പരിതാപകരമായ അവസ്ഥയിൽ ഇത്രയും നാളും അവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ, ഒരുത്തനും അനങ്ങിയിട്ടില്ല.
കാടിളക്കാൻ പട്ടികളുണ്ട്. ഇര വന്ന് വീഴാൻ പാകത്തിന് വലയും വിരിച്ചിട്ടുണ്ട്.
ടി വിയിലും പത്രത്തിലും വാർത്ത വരുന്ന ഒരു സംഭവം ഉണ്ടായാൽ ഉടനെ എടുത്തു പിടിച്ചിറങ്ങും. എന്തിനാ? ആ, അതിനു വേണ്ടി തന്നെ. എന്നിട്ട് എന്താന്ന് വൃത്തിയാക്കി പ്രതിഷേധിക്കുമെന്ന്. ആരോട്? ജോ ബൈഡനോടോ?
ഏവരെയും ഞെട്ടിക്കുന്ന വാർത്ത, സർക്കാർ ആശുപത്രിയിൽ വച്ച് രോഗിയുടെ കൂട്ടിരിപ്പുകാരിക്ക് കടിയേറ്റ സംഭവം.
ഏയ്, ഇതിൽ സർക്കാർ ആശുപത്രി സ്ഥിരമായിട്ട് പോകുന്നവർക്ക് വലിയ ഞെട്ടലൊന്നുമില്ല. എത്രയോ ആശുപത്രികൾ ഇങ്ങനെ പരിസരം കാട് പിടിച്ച് കിടക്കുന്നു. മാത്രമോ, തെരുവ് നായകളുടെ വിഹാര കേന്ദ്രം കൂടിയാ. എത്രയോ പേർക്ക് സർക്കാർ ആശുപത്രികളിൽ വെച്ച് നായയുടെ കടിയേറ്റ സംഭവങ്ങൾ ഇതിനു മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ക്യാമറമാനെയും കൂട്ടി സകല സന്നാഹങ്ങളും ഏർപ്പാടാക്കി മിന്നൽ പരിശോധന നടത്തുന്നതിനിടയിലേ ആസ്പത്രിയുടെ പരിസരം മന്ത്രിയുടെ കണ്ണിലും ക്യാമറയിലും പെട്ട് കാണത്തില്ല. അടുത്ത് വിളംബരത്തിന് ശേഷം ഒരു ഡബിൾ മിന്നൽ പരിശോധന ഉണ്ടായിരിക്കുന്നതാണ്.
ഇപ്പോൾ വൃത്തിയാക്കൽ നടപടികളുമായി DYFIയും രംഗത്തെത്തിയിട്ടുണ്ടല്ലോ.
ആഹാ, പുല്ല് വെട്ടുന്നതിനും മേൽനോട്ടക്കാരൊക്കെ ഉണ്ടല്ലോ. ഓ, നാവടി തൊഴിലാളികളുടെ ജോലി അല്ലല്ലോ ഇത്, കിളയ്ക്കല്. ആംബുലൻസ് കിടക്കുന്നത് നോക്ക് കാട്ടിനകത്ത്. അതിനകത്ത് ഇനി എത്ര പാമ്പും കുടുംബം ഉണ്ടെന്ന് വല്ല കാലത്തും തുറക്കുമ്പോ തന്നെ അറിയാം. ഉം ക്യാമറയ്ക്ക് മുന്നിൽ സാമൂഹ്യ സേവനം അഭിനയിച്ച് തകർക്കുകയാണ്. വെള്ളമുണ്ടൊക്കെ എടുത്തോണ്ടാണോ ചേട്ടാ പറമ്പ് കളയ്ക്കാൻ ഇറങ്ങിയത്?
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ വേണ്ടി കാത്തിരിക്കേണ്ടി വന്നോ DYFIക്ക്?
അതാണ് ഏക ചോദ്യം. മറുപടി കേട്ടോണം ഇപ്പം.
നൂറ് കോടിയിൽ പരം രൂപ ചെലവഴിച്ചുകൊണ്ട് സർക്കാരിന്റെ അഭിമാന പദ്ധതിയായിട്ടുള്ള താലൂക്ക് ആശുപത്രിയുടെ ആസ്ഥാന മന്ദിരം
നൂറ് കോടി മുക്കി പണി തീർക്കാൻ ഇട്ടിരിക്കുന്ന കെട്ടിടം കണ്ട് തൃപ്തരാകൂ എന്നാണ് അവർക്ക് പറയാനുള്ളത്. ചോദ്യം എന്തായിരുന്നു? ഒരാൾക്ക് പാമ്പ് കടി ഏൽക്കുന്നത് വരെ ഡിഫി എവിടെയായിരുന്നു എന്ന്. ഇതാണ് ഇവരുടെ പ്രത്യേകത. ചോദ്യത്തിന് പ്രസക്തിയില്ല, പഠിച്ചുകൊണ്ട് വന്നതങ്ങ് പറയും. അണ്ണൻ പറഞ്ഞ പ്രകാരം പുതിയ കെട്ടിടം പണി തീരും വരെ പാമ്പിന്റെയും പട്ടിയുടെയും ഒക്കെ കടി കൊണ്ട് രോഗികളും കൂട്ടിരിപ്പുകാരും സഹകരിക്കണം. പ്രായോഗിക പരിഹാരം.
ദൗർഭാഗ്യകരമായ സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ DYFI എന്നുള്ള നിലയിൽ
ദൗർഭാഗ്യകരം എന്നൊരൊറ്റ വാക്കിൽ ഉത്തരവാദിത്വം തീർക്കുന്ന ഒരു അപൂർവ പ്രസ്ഥാനം.
അപ്പോൾ തന്നെ DYFIയുടെ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാർ പൂർണ്ണമായി സജ്ജരായി ഇവിടത്തെ വളർന്നു നിൽക്കുന്ന പുല്ലുകൾ.
പാമ്പ് കടിക്കുന്നതിന് മുന്നേ ബ്രിഗേഡ് എവിടെയായിരുന്നു എന്നുള്ള ചോദ്യത്തിന് ഒരു കാലത്തും ഉത്തരം കിട്ടില്ല. അതുകൊണ്ട് റിപ്പോർട്ടർ പിന്മാറുന്നതാവും ഉചിതം. അതുമാത്രമല്ല, പേരെടുക്കാനും ആളാകാനും അവർ ചെയ്തില്ല ഞങ്ങൾ ചെയ്തു എന്ന് തമ്മിത്തല്ലാനുമുള്ള കാര്യമല്ലല്ലോ ചേട്ടന്മാരെ ഇത്. അല്ല, ഈ വക കാര്യങ്ങൾക്കൊന്നും ഇവിടെ സർക്കാർ സംവിധാനങ്ങളൊന്നുമില്ലേ? അതോ അവർക്കിതിലൊരു റോളും ഇല്ലേ? ഇനി ഇതിനേക്കാൾ മികച്ച വേറൊരു ട്വിസ്റ്റും കൂടെ ഉണ്ടായി കേട്ടോ.
നോക്കുമ്പോൾ ഡോക്ടർ നോക്കിയപ്പോൾ അതിന് കടിച്ച ബൈറ്റ് മാർക്കൊന്നും കണ്ടില്ല. പക്ഷേ അമ്മയുടെ ഒക്കെ ഒരു കുറച്ച് കൂടുതൽ ഭയമുള്ളത് കൊണ്ടും അവർ നേരെ റെഫർ ചെയ്യുകയാണ് ചെയ്തതെന്ന് പറഞ്ഞത്.
കടിച്ചില്ലാന്ന് എങ്ങനുണ്ട്? സംഭവത്തെ നിസാരവൽക്കരിക്കാനുള്ള ജാഗ്രത. കടിച്ചോ ഇല്ലയോ എന്നതിലുപരി ഒരു സർക്കാർ ആശുപത്രിയുടെ ഉള്ളിൽ നിന്നാണ് ഈ സംഭവം ഉണ്ടായത് എന്നതിനല്ല പ്രാധാന്യം കൊടുക്കുന്നത്. അവരുടെ ബന്ധുക്കൾ ഏതായാലും ആ വിഷപ്പാമ്പിനെ പിടിച്ച് കുപ്പിയിലാക്കി കൊണ്ട് ചെന്നതുകൊണ്ട് അത് നിഷേധിച്ചില്ല. അല്ലെങ്കിൽ അരണയുടെ വാല് കണ്ട് പാമ്പാണെന്ന് തെറ്റിദ്ധരിച്ചെന്ന് പറഞ്ഞു കളഞ്ഞേനെ. ഹോ, പുതിയ കേരളം പണിത് പണിത് ഇവിടെ വരെ എത്തി കേട്ടോ. പണി തീരുമ്പോ എന്തേലും മിച്ചം കണ്ടാ മതി ഭഗവാനെ.